Hello my dear friends, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കാണിച്ചു തരാനാണ്. ഏതൊരു കർഷകനും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയും സംതൃപ്തിപ്പെടുകയും അഭിമാനിക്കുകയും ചെയ്യുന്നത് അവൻ കൃഷി ചെയ്ത കൃഷിയിൽ പ്രതിഫലം, വിളവ് ലഭിക്കുമ്പോഴാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബീൻസ് കൃഷി ചെയ്തത് ഈ ഫെൻസുമ്മയാണ്. വീടിൻ്റെ തൊട്ട് പുറകിലുള്ള കുറച്ച് സ്ഥലം ഫെൻസ് കെട്ടി തിരിച്ചിട്ടുണ്ട് കൃഷികൾക്കും ഗാർഡനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ നടക്കുന്ന കോഴികളൊക്കെയാണിത്. പിന്നെ ദേ മാങ്ങ, ആ, നാട്ടുമാങ്ങയാണ്, ഉണ്ടായി പകുതി മൂപ്പായി ഇങ്ങനെ കിടക്കുന്നു. ഏ നമ്മുടെ കോഴി കോഴികൾ ഇതിൻ്റെ ഇടയ്ക്കിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഒരു കുറച്ച് വെറൈറ്റി മാങ്ങകളുണ്ട്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ മാങ്ങകളാണ്. ഏ, ഞാൻ പഴയ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചാണ്. ഇത് തായ്ലൻഡ് ബനാന മാങ്കോ എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞാൽ വലിയ രുചിയൊന്നുമില്ല, വേണമെങ്കിൽ കറി വയ്ക്കാൻ നല്ലതാണ്, നല്ല പുളിയുള്ളതാണ്, കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നാട്ടുമാങ്ങയാണ്, നാരക്കൊള്ള നല്ല രുചി മണമൊക്കെയുള്ള നാട്ടുമാങ്ങയാണ് ഇപ്പം ആ കണ്ട ചെറിയ മാങ്ങ. ഇതുകൂടാതെ കണ്ടത് ഒരു ചൊരക്ക കയറിപ്പോയങ്ങനുണ്ടോ, അതുമ്പോൾ ചൊരക്ക ഉണ്ടാക്കി കിടക്കണ്ട, നല്ല ടേസ്റ്റുള്ളൊരു പച്ചക്കറിയാണ് ചൊരക്ക. ഈ പ്രാവശ്യം നമ്മൾ ബീൻസ് കൃഷി ചെയ്തത് കപ്പ നട്ടതിൻ്റെ സൈഡിലാണ്. അപ്പോൾ നല്ല വിളവ് നമുക്ക് കിട്ടി. അപ്പോൾ ആ ഫെൻസുമേ കൂടെ കയറ്റി വിടുമായിരുന്നു. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് പന്തലിടണ്ട. ഫ്ലാറ്റ് ബീൻസ് എന്നാണ് ഇത് പറയുന്നത്. രണ്ട് സൈഡിൽ ലേസുള്ള ബീൻസാണ്. വേറെ റൗണ്ട് ബീൻസ് കിട്ടും, അതിന് വലിയ ഡിമാൻഡില്ല. പക്ഷേ ഈ ഡിമാ ഈ ബീൻസ് നല്ല ഡിമാൻഡുള്ള ഇത് ഇരുപത് ഡോളർ വിലയ്ക്കാണ് നമ്മളിവിടെ ഫാം ഗേറ്റ് എന്ന് പറയുന്ന ഒരു ഓർഗാനിക് ഇത് വിൽക്കുന്ന കടയിൽ. പക്ഷെ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നാൽപ്പത്തഞ്ച് ഡോളർ പെർ കിലോ ആണ് വിറ്റത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ദിവസം ഒരു മൂന്ന് നാല് കിലോ, അഞ്ച് കിലോ, ഏഴ് കിലോ വരെ പറിച്ച ദിവസമുണ്ട്. അങ്ങനെ ഒരു ഒരു ഒന്നൊന്നര മാസം നമുക്ക് ഇതിൽ നിന്ന് ബീൻസ് വിളവ് കിട്ടി. നല്ല വിളവായിരുന്നു. അതിലുപരി നമ്മൾ കുറേ ബീൻസുകൾ നമ്മൾ ഫ്രോസ് ഫ്രോസണായിട്ട് നമ്മുടെ ഫ്രീസറിൽ എടുത്തു, കാരണം നമുക്ക് ഒരുമിച്ച് ഇത് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുകൂടാതെ നമ്മൾ കുറ്റിപ്പയർ എന്ന് പറയുന്ന ഒരിനം പയർ, അരയടി നീളം മാത്രമുള്ള നല്ല വണ്ണം വയ്ക്കുന്ന, നാട്ടിൽ ഇഞ്ചിയുടെയും ഏ, ഒക്കെ ഇടയിൽ നടുന്ന, ഇഞ്ചിയുടെയും വാഴയുടെയൊക്കെ ഇടവിളയായിട്ട് നടുന്ന ഏ, പയർ നമ്മൾ നട്ടിരുന്നു. ഇതിൻ്റെ ഇടയിൽ കുറേ ബീൻസും നട്ടിരുന്നു പന്തലിട്ട്. നല്ല വിളവാണ് കിട്ടിയത് നമുക്ക്. കുറ്റിപ്പയറും ഏ, ബീൻസും നല്ലൊരു വിളവായിരുന്നു. എനിക്ക് ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നത് മാനസികമായ സന്തോഷം, ശാരീരികമായ അധ്വാനം, ആരോഗ്യത്തിന് നല്ലത്, നല്ല ഓർഗാനിക്കായിട്ടുള്ള ഫ്രഷ് പച്ചക്കറികൾ കഴിക്കാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണം. Thank you very much.